ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ഓൾമോസ്റ്റ് എല്ലാ പേഷ്യൻസിനും സപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു വിറ്റമിനാണ് വിറ്റമിൻ ഡി. എന്തുകൊണ്ടാണ് സപ്ലിമെൻറ്റ്, എന്താണ് ഇതിൻ്റെ ആക്ഷൻസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ വൈറ്റമിൻ ഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൈറ്റമിൻ ഡി ഒരു ഹോർമോൺ പോലെ വർക്ക് ചെയ്യുന്ന ഒരു വിറ്റമിനാണ്. കോളി കാൽസിഫറോൾ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം, കോളി കാൽസിഫറോൾ. ഇതിൻ്റെ എഫക്റ്റ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം മനുഷ്യനറിയാവുന്ന എഫക്റ്റ് എന്ന് പറയുന്നത് എല്ലുകളുടെ ശക്തിക്ക് വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. ബോൺ ഫോർമേഷനും ബോണിൻ്റെ ഹോമിയോസ്റ്റേസും ബോണിനെ സ്ട്രെങ്തൻ ചെയ്ത് നിർത്താനും വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. അത് കാൽസ്യത്തിൻ്റെ ലെവല് ബോഡിയിൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് കൊണ്ടുപോകാൻ ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഹോർമോൺ, ഒരു വിറ്റമിനാണ് വിറ്റമിൻ ഡി. അതാണ് ആദ്യം നമുക്കറിയാവുന്നൊരു കാര്യം. അത് വർഷങ്ങളായിട്ട് പത്തും അമ്പതും നൂറും വർഷമായിട്ട് അറിയാവുന്ന കാര്യമാണ് നമുക്ക് വിറ്റമിൻ ഡി എല്ലുകളുടെ ബലത്തിന് അത്യാവശ്യമാണെന്നുള്ളത്. അതിനുശേഷം കഴിഞ്ഞൊരു ഇരുപത് മുപ്പത് കൊല്ലമായിട്ടാണ് അതിൻ്റെ ബാക്കി എഫക്ട്സിനെ കുറിച്ച് ശാസ്ത്രലോകം മനസ്സിലാക്കി തുടങ്ങിയത്. എന്തൊക്കെ എഫക്ട്സാണ്? ഒന്ന്, വൈറ്റമിൻ ഡി കുറയുന്നവർക്ക് മസിലിൻ്റെ ബലക്കുറവുണ്ടാകാം. രണ്ട്, ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഭയങ്കരമായിട്ട് എഫക്ട്സ് ഇതിനുണ്ട്. അപ്പോൾ ഈ പ്രതിരോധ സംവിധാനത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ മറികടക്കാൻ വിറ്റമിൻ ഡിക്ക് സാധിക്കും. അതായത് വിറ്റമിൻ ഡി ഉള്ളവർക്ക് പ്രതിരോധ സംവിധാനം നന്നായിട്ട് വർക്ക് ചെയ്യും. ഫോർ എക്സാമ്പിൾ, കോവിഡിൻ്റെ സമയത്തൊക്കെ നമുക്കറിയാം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്തിരുന്നു. കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ന്യൂട്രോഫിൽസ് പോലെയുള്ള കോശങ്ങളെ വൈറ്റമിൻ ഡി കഴിക്കുമ്പോൾ ഈ വൈറസിനെതിരെയുള്ള പ്രതിരോധശേഷി കൂടുന്നു. അതുപോലെ അലർജി കുറയുന്നു. അലർജി ടെൻഡൻസി വൈറ്റമിൻ ഡി കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുറയുന്നു. മൂന്ന്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. അതാണ് ഇമ്മ്യൂൺ വാതരോഗ വാതരോഗങ്ങൾക്ക് ഉണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ബഹുഭൂരിഭാഗവും. അങ്ങനെയുള്ളവർക്ക് ഈ വൈറ്റമിൻ ഡി കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റം പഴയ ഇതിലേക്ക് മടക്കി കൊണ്ടുവരുന്നു. അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തെ ശരിയായി നടത്താനും പുറത്തുനിന്നുള്ള വൈറസുകളെ തടുത്ത് നിർത്താനും അലർജിയും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കുറയ്ക്കാനും ഇതിന് വളരെ നല്ല എഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ് പഠനങ്ങൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ശരിയായ രീതിയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു, അതിൻ്റെ ഫങ്ഷൻ കൃത്യമായിട്ട് ചെയ്യുന്നു. അതാണ് വൈറ്റമിൻ ഡിയുടെ വേറെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻ. അപ്പോൾ വൈറ്റമിൻ ഡി ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വളരെ അത്യാവശ്യമായതുകൊണ്ടാണ്, അതിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തെ ശരിയായി നടത്തുന്നത് കൊണ്ടാണ് പലപ്പോഴും വാതരോഗികൾക്ക് നമ്മളിത് കൊടുക്കുന്നത്. മൂന്നാമത്തെ ഒരു ഫംഗ്ഷൻ ക്യാൻസറിൻ്റെ അളവ് കുറക്കുന്നത്. ക്യാൻസർ നമുക്കറിയാം ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ് പലപ്പോഴും ക്യാൻസർ ഉണ്ടാകുന്നത്. പുതിയ പഠനങ്ങൾ കുറേ തെളിയിച്ചിട്ടുണ്ട്. ഇമ്മ്യൂൺ സിസ്റ്റം സാധാരണ നമ്മുടെ ശരീരത്തിൽ ഒരു കോശം ഉണ്ടാകുമ്പോൾ ചീത്ത കോശം ഉണ്ടായി ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ പിടിച്ച് തിന്ന് കൊന്നുകളയും. പക്ഷേ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാകുമ്പോൾ എന്ത് പറ്റും? ക്യാൻസർ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ മെമ്മറിയിൽ റോളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള റോൾ ഡിസ്ക്രൈബ്ഡ് ആണെങ്കിലും ബോൺ ഹെൽത്തും ഇമ്മ്യൂൺ സിസ്റ്റവുമാണ് ഏറ്റവും കൂടുതലായിട്ട് റുമറ്റോളജി പേഷ്യൻസിന് അല്ലെ വാതരോഗികൾക്ക് ഇത് കൊടുക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും വൈറ്റമിൻ ഡി കഴിക്കണം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരാം, എന്താണ് ഈ വൈറ്റമിൻ ഡി, എന്തുകൊണ്ടാണ് എല്ലാവരും കഴിക്കണം എന്ന് പറയുന്നത്, എന്താണ് ഇത് ഫുഡിലൊന്നും കിട്ടത്തില്ലേ? ആ വൈറ്റമിൻ ഡി നമുക്ക് നാച്ചുറലി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നൊരു ഒരു വിറ്റമിനാണ്. അത് നമ്മൾ സൂര്യപ്രകാശത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കൊളസ്ട്രോളിനെ സൂര്യപ്രകാശം അൾട്രാ വയലറ്റ് റേസ് വന്നു കഴിയുമ്പോൾ സ്കിന്നിൽ പതുക്കെ അത് വൈറ്റമിൻ ഡി അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ എത്ര നാൾ എത്ര നേരം നമ്മൾ സൂര്യപ്രകാശം ഏൽക്കുന്നു, എവിടെ ഏൽക്കുന്നു. ഫോർ എക്സാമ്പിൾ അപ്പർ ടോർസോ, അതായത് നമ്മുടെ ബോഡിയും കൈകളും നന്നായിട്ട് സൂര്യപ്രകാശത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി നാച്ചുറലി പ്രൊഡ്യൂസ് ആകും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണ്? നമ്മളാരും നമ്മളെല്ലാം നടക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെയാണ് നടക്കുന്നത്. അതിനെ വെയിലത്ത് പോയി കഴിഞ്ഞാൽ ഉടനെ കുട പിടിക്കും, അല്ലെങ്കിൽ മാറി നിൽക്കും. അപ്പോൾ മാത്രമല്ല അൾട്രാവയലറ്റ് റേസ് കൊണ്ട് ചില അസുഖങ്ങൾ കൂടാൻ സാധ്യത, എസ് എൽ ഇ പോലുള്ള അസുഖങ്ങൾ അൾട്രാവയലറ്റ് റേസ് സൂര്യ ഏറ്റു കഴിഞ്ഞാൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിറ്റമിൻ ഡി നമ്മൾക്ക് നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന വിറ്റമിൻ ഡി ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം, നമ്മൾ കൂടുതലും ഇൻഡോർസിലാണ് ജീവിക്കുന്നത്, റൂമിനകത്തൊക്കെയാണ് കൂടുതൽ ആളുകൾ ഇരിക്കുന്നത്. കണ്ടമാനം നമ്മൾ വെയിലത്ത് പോകുന്നില്ല, വെയിലത്ത് പോകുമ്പോൾ തന്നെയാണെങ്കിൽ ഫുള്ള് ഡ്രസ്സിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളാരും വൈറ്റമിൻ ഡി നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല. പിന്നെ ഫുഡ് ഐറ്റത്തിലാണെങ്കിൽ നമുക്ക് ഫിഷിലോ ഫിഷ് ലിവർ ഓയിലോ എഗ് യോക്കിലൊക്കെ പല അത് ഫോർ എക്സാമ്പിൾ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന ചിക്കൻ ഇതിലൊക്കെ വരാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഫിഷും ഫിഷ് ലിവർ ഓയിലുമാണ് ഇതിൻ്റെ ഒരു നല്ല സോഴ്സ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണ്? അത് ഫുഡിലൂടെ മാത്രം നമുക്ക് വിറ്റമിൻ ഡി ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സൂര്യപ്രകാശത്തിൽ പോകണം. സൂര്യപ്രകാശത്തിൽ നമ്മളാരും എക്സ്പോസ്ഡ് ആകുന്നുമില്ല. അപ്പോൾ ഇന്ത്യയിൽ പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആരോഗ്യ പ്രവർത്തകരാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആരോഗ്യ പ്രവർത്തകരും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ എന്ത് പറ്റും? എല്ലുകൾക്ക് ബലം കുറയും, ദേഹത്താകമാനം വേദന, ഫൈബ്രോമയാൾജിയ പോലെയുള്ള വേദനകൾ വരാം. പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് പ്രോബ്ലം വന്നു കഴിയുമ്പോൾ ഒന്ന് വൈറസ് ഇൻഫെക്ഷൻ വരും, നേരത്തെ ഞാൻ പറഞ്ഞു. അതുകൂടാതെ നമ്മുടെ വാതരോഗ ഇമ്മ്യൂൺ സിസ്റ്റം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ റിസ്ക്കും കൂടും. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വൈറ്റമിൻ ഡിയുടെ ലെവല് ഒരു നാൽപ്പത് അമ്പതിനും അറുപതിനും ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഒന്ന്, നിങ്ങൾക്കത് സൂര്യപ്രകാശത്തിൽ കിട്ടുമെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പക്ഷേ അത് യൂഷ്വലി പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കാരണം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ പോയിട്ട് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും അതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ സാ മാത്രമല്ല ഇന്ത്യൻസിനാണെങ്കിൽ കുറച്ച് ഡാർക്ക് സ്കിൻ ഉള്ളവരാണെങ്കിൽ ഡാർക്ക് സ്കിൻ ഉള്ളവർക്ക് വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ അളവും കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെയിലത്ത് നിൽക്കേണ്ടി വരും, ഒരു പത്ത് മണി കഴിഞ്ഞ് മൂന്ന് മണിക്കും ഇടയ്ക്കൊക്കെ. സോ it is not അത്ര എളുപ്പമുള്ള കാര്യമല്ല അത്. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ എടുക്കുക. ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ പലതരത്തിൽ അവൈലബിൾ ആണ്. ഒന്ന് മെഗാഡോസ് എന്ന് പറയും, അത് അറുപത് സിക്സ്റ്റി തൗസൻഡ് യൂണിറ്റ്സ്, അതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് അത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുമ്പോൾ അല്ലെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ വൈറ്റമിൻ ഡി കുറവുള്ളവർ, അത് പത്തോ പന്ത്രണ്ടോ വൈറ്റമിൻ ഡി ലെവലുള്ളവർക്ക് നമ്മൾ ആദ്യം മെഗാ ഡോസ് കൊടുക്കണം. അത് അറുപതിനായിരം വെച്ച് നമ്മൾ മൂന്നോ നാലോ ആഴ്ച ആഴ്ചയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് അത് രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് വൈറ്റമിൻ ഡി ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അത് കൂടും. അത് ഇഞ്ചക്ഷനായിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഓറൽ ടാബ്ലറ്റ്, ഇപ്പം വയറിനൊന്നും പ്രശ്നമില്ലാത്തവരാണെങ്കിൽ ഓറൽ ടാബ്ലറ്റ് കഴിച്ചാൽ തന്നെ ആ ലെവൽ കൂടി വരാം. പിന്നെ ഈ വൈറ്റമിൻ ഡിയുടെ വേറൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, കിഡ്നിക്കോ ലിവറിനോ പ്രശ്നമുള്ളവർ ആക്ടിവേറ്റഡ് വൈറ്റമിൻ ഡി കഴിക്കണം. അതായത് കാൽസിട്രയോൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള സാധനമാണ്. കാൽസിട്രയോൾ ആക്ടിവേറ്റഡ് വൈറ്റമിൻ ഡി കുറച്ചുകൂടി ആക്ടിവേറ്റഡ്, കാരണം കിഡ്നിയിലും വൈറ്റമിൻ ഡി അകത്ത് ചെന്ന് കഴിയുമ്പോൾ അതിനെ മെറ്റബോളൈസ് ചെയ്ത് കിഡ്നിയും ലിവറുമാണ് അതിനെ ആക്റ്റീവ് ഫോമായിട്ട് മാറ്റുന്നത്. അത് പലപ്പോഴും കിഡ്നിക്കും ലിവറിനും പ്രശ്നമുള്ളവർക്ക് ശരിയായിക്കൊള്ളണമില്ല. അവർക്ക് നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ അത് കൊടുക്കണം, ആക്റ്റീവായിട്ട് ആക്റ്റീവ് ഫോമിൽ തന്നെ മരുന്ന് കൊടുക്കണം.
അതാണ് കിഡ്നി ലിവറുള്ളവർക്ക് ആക്റ്റീവ് വൈറ്റമിൻ ഡി ആണ് ഡെയിലി ഡോസിൽ റോക്കാൽട്രോൾ എന്നൊക്കെ പറഞ്ഞ കാൽസിട്രയോൾ എന്ന് പറഞ്ഞ സാധനമാണ്, അത് കൊടുക്കുക. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ എന്താണെന്ന് പറഞ്ഞു. എന്തൊക്കെ എങ്ങനെയാണ് വൈറ്റമിൻ ഡി കഴിക്കേണ്ടത്? വൈറ്റമിൻ ഡി കഴിക്കുമ്പോൾ കുറച്ച് ഫാറ്റി ഫുഡിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പാലിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ വൈറ്റമിൻ ഡിയെക്കുറിച്ച് പറയാനുള്ളത്, വൈറ്റമിൻ ഡി ഈ സിക്സ്റ്റി തൗസൻഡ് കഴിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചോദിക്കുന്നത് അത് എന്ത് എങ്ങനെയാണത് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് താഴുമോ? ഒരിക്കലുമില്ല. അതൊരു ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിനാണ്. ഫാറ്റ് സോല്യൂബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസ് രണ്ട് തരത്തിലാണ്. ഒന്ന് വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നവ, രണ്ട് ഫാറ്റിൽ സോൾവ് ചെയ്ത് ഫാറ്റിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൽ പോയി ഇത് അടിഞ്ഞുകൂടി പതുക്കെ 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 വൈറ്റമിൻ ഡി റിലീസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് വലിയൊരു പീക്കുണ്ടായി പെട്ടെന്ന് താഴത്തില്ല. പലപ്പോഴും അറുപതിനായിരം യൂണിറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോഡിക്ക് വേണ്ടത് എടുത്തിട്ട് ബാക്കി അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ടത് റിലീസ് ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ടാണ് വൈറ്റമിൻ ഡി മെഗാ ഡോസ് കഴിച്ചാലും വലിയ കുഴപ്പമില്ല എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശമുണ്ട്. ഇത് ഫാറ്റ് സോല്യൂബിളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പെട്ടെന്ന് നമ്മുടെ മൂത്രത്തിലൂടെ അത് ഒലിച്ചു പോകില്ല, അത് നമ്മുടെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്യും. അങ്ങനെയുള്ള വിറ്റമിൻ്റെ പ്രശ്നം എന്താണ്? നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഡോസ് അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അത് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്യാനും ടോക്സിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അറുപതിനായിരം യൂണിറ്റ് വെച്ച് നാലോ അഞ്ചോ ആറോ ആഴ്ചയെ കഴിക്കാവൂ ആഴ്ചയിൽ. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആഴ്ചയിൽ ഒരു മാസത്തിൽ ഒന്നേ കഴിക്കാവൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? വൈറ്റമിൻ ഡി ടോക്സിസിറ്റി വരും. വൈറ്റമിൻ ഡി ടോക്സിസിറ്റി വരുമ്പോൾ കാൽഷ്യം ലെവൽ കൂടുകയും അതിന് അതിൻ്റേതായ കോൺസിക്വൻസ് ഉണ്ട്. കാൽഷ്യം ലെവൽ കൂടിക്കഴിഞ്ഞാൽ എല്ല് മൂത്രത്തിൽ കല്ലുണ്ടാകുക, ഇറിറ്റബിലിറ്റി ഉണ്ടാകുക, അല്ലെങ്കിൽ ഹൈപ്പർ കാൽസീമിയ എന്ന് പറയും. കാൽഷ്യം ലെവൽ കൂടുന്നതിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ടാകും. അപ്പോൾ അധികമായാൽ അമൃതം വിഷം എന്നാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കഴിക്കുന്നവർ ഒപ്റ്റിമൽ ലെവലിൽ കഴിക്കുക. അതായത് ഒപ്റ്റിമൽ ലെവൽ ചെക്ക് ചെയ്ത് നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് നിർത്താൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് പലപ്പോഴും ആഴ്ചയിൽ ആദ്യ രണ്ട് മൂന്ന് ആഴ്ച കൂടുമ്പോൾ ഈ മെഗാ ഡോസ് കഴിക്കുക, അല്ലെങ്കിൽ ആയിരം യൂണിറ്റിൻ്റെ ടാബ്ലറ്റ് ഡെയിലി കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ ആ ലെവൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇത് നേരത്തെ ഞാൻ ബെനിഫിറ്റ്സ് പറഞ്ഞു. വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ ബോൺ ഹെൽത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. എസ്പെഷ്യലി ഒരു അമ്പത് വയസ്സുള്ള ലേഡീസ് ഡെഫിനറ്റായിട്ട് ഇത് കഴിക്കണം. എല്ലുകളുടെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് വൈറ്റമിൻ ഡി കഴിക്കണം. അത് കൂടാതെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്, മെമ്മറിക്കുള്ള ബെനിഫിറ്റ് ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് കുറയ്ക്കുന്നു, നമ്മുടെ വാതരോഗങ്ങളുടെ ഇൻസിഡൻസ് കുറയ്ക്കുന്നു, അങ്ങനെ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കുറയ്ക്കുന്നു. അങ്ങനെ നല്ല ബെനിഫിറ്റ് ഉള്ളൊരു വിറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ പേഷ്യൻസിനും at least once in three to four weeks vitamin D കൊടുക്കുന്നത്.